ശക്തമായിട്ടുള്ള നടപടികൾ ഈ കാര്യങ്ങളിലേക്ക് എടുക്കുന്നുണ്ട്. എസ്പെഷ്യലി ജനമൈത്രിയിലൂടെയും സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതികളിലൂടെ എല്ലാം വളരെ ശക്തമായ നടപടികളാണ് പോലീസ് ഇക്കാര്യത്തിലേക്ക് എടുക്കുന്നത്. എസ്എച്ച്ഒമാരുടെ എല്ലാം നേതൃത്വത്തിൽ ആൻറ്റി നാർക്കോട്ടിക് ടീം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി നാർക്കോട്ടിക് ടീം അതാത് സ്ഥലങ്ങളിലുള്ള പ്രശ്നം, കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ, സ്കൂളുകളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ നിരീക്ഷിക്കുകയും അത്തരം കുട്ടികളെ വീണ്ടും നേർവഴിയിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ജനമൈത്രി പരിപാടികളിലൂടെ, എസ്പിസി കേഡറ്റ്സ് പദ്ധതികളിലൂടെ കുട്ടികളെ കൂടുതലായിട്ട് അവെയർ ചെയ്യുകയും അവരെ ഡിജിറ്റൽ അഡിക്ഷൻ പോലുള്ള കാര്യങ്ങളാണ് അവരെ കൂടുതൽ കുഴപ്പത്തിലോട്ട് നയിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് കിഡ്സ് ഗ്ലോ, പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് പ്രോഗ്രാമാണ് കിഡ്സ് ഗ്ലോ. പിന്നെ സൈബർ പ്രോബ്ലംസിൽ നിന്ന് കുട്ടികളെ തടയാനുള്ള ആ സാധനങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് കിഡ്സ് ഗ്ലോ എന്നും പറഞ്ഞൊരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. കൂടാതെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കർശന നടപടികളും അവയർനെസ്സും, കുട്ടികളായതുകൊണ്ട് കൂടുതലായിട്ട് അവയർനെസ്സാണ്, കർശന നടപടി സ്വീകരിക്കാനും എല്ലാ എസ്എച്ച്ഒസിനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ
കൗൺസിലിംഗ് ആവശ്യമുള്ളപ്പോൾ അതും ഒരു പ്രത്യേകിച്ച് കൗൺസിലിംഗ് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് മൂന്ന് കൗൺസിലിംഗ് സെൻ്ററുകൾ ഉണ്ടായിരുന്നത് കൂടാതെ ഒരു പുതിയ കൗൺസിലിംഗ് സംവിധാനം കൂടി നിലവിൽ വന്നിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഡി ഡാഡ് എന്ന് പറഞ്ഞൊരു കൗൺസിലിംഗ് സെൻറ്റർ ഈ വർഷം നമ്മൾ പിന്നെ വയനാട് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അക്കാര്യത്തിലേക്ക് നമുക്കൊരു സ്പെഷ്യലൈസ്ഡ് കൗൺസിലറെ കൂടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം നമ്മൾ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലാണ്, കൽപ്പറ്റ പോലീസ് സ്റ്റേഷൻ ട്രാഫിക്കിൻ്റെ ബിൽഡിങ്ങിലാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഈ
ഇപ്പോൾ ഇരയാകുന്ന കുട്ടികൾക്ക് നേരിട്ട് പോലീസിനെ സമീപിക്കുന്നതിൽ യാതൊരു തടസ്സവും ഇല്ലാന്ന് മാത്രമല്ല, എസ്പിസി ഉൾപ്പെടെയുള്ള നമ്മുടെ പോലീസിൻ്റെ പരാതി പിന്നെ എല്ലാ സ്കൂളുകളിലോട്ടും ഈ ആഴ്ച തന്നെ വലിയൊരു പദ്ധതിയായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കംപ്ലൈൻറ്റ് ബോക്സുകൾ വെക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും ഒരു പരാതി സമർപ്പിക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അതും ഇപ്പം നമ്മൾ എല്ലാ സ്കൂളുകളിലും വെക്കാനുള്ള ബോക്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് ഒരു വൺ വീക്കിനുള്ളിൽ നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. അപ്പോഴേക്കും അങ്ങനെ പരാതി അറിയിക്കാൻ പറ്റും. പിന്നെ ടീച്ചേഴ്സിനായിക്കോട്ടെ, പേരൻസിനായിക്കോട്ടെ, കുട്ടികൾക്ക് നേരിട്ടായിക്കോട്ടെ, എല്ലാ പോലീസ് സ്റ്റേഷനുകളും ശിശു സൗഹൃദവും ഒക്കെ ആയിട്ടുള്ള പോലീസ് സ്റ്റേഷൻ. അങ്ങനെ വിവരം കിട്ടിയാൽ അങ്ങനെ നമ്മുടെ ജാഗ്രതാ സമിതിയോ നമ്മുടെ ജനമൈത്രി വഴിയോ അങ്ങനെ എങ്ങനെ വിവരം കിട്ടിയാലും പോലീസ് അക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നടപടികളും ഇടപെടലുകളും നടത്തും.
ഓക്കെ.
കണ്ടെത്തിയിട്ട് അവർക്ക് കൗൺസിലിങ്ങോ അങ്ങനെ എന്താണ് പ്രോബ്ലം എന്നുള്ളത് കണ്ടിട്ട് അതിൻ്റെ ബേസിക് പ്രോബ്ലംസ് മാറ്റാനുള്ള ഒരു കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതും ആലോചിക്കും.
എന്തായാലും ഇപ്പോൾ ഈ സംഭവം
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഇത്തരം കുട്ടികളുടെ ഇടയിലുള്ള കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റ് കാണുന്നത്.